ഹായ് ഡിയേഴ്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് ഒരു top bottom സെറ്റാണ് കേട്ടോ. rayon ഫാബ്രിക്കിൽ വരുന്ന daily wear ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു top bottom സെറ്റാണ്. ഇത് ഇതാണ് നമ്മുടെ ടോപ്പ് വരുന്നത്. നല്ലൊരു ക്വാളിറ്റി ഫാബ്രിക്കാണ്. അതുപോലെ തന്നെ നമുക്ക് കംഫർട്ടബിൾ ആയിട്ട് വിയർ ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി ഐറ്റമാണ്. ഇതിന്റെ ഫ്രണ്ട് പോർഷൻ വന്നിട്ട് കോളർ നെക്ക് പാറ്റേണിലാണ് വരുന്നത്. ആൻഡ് ഇതുപോലെ ഒരു കട്ടിങ് വരുന്നുണ്ട്. താഴോട്ട് ഇതുപോലെ പാച്ച് കൊടുത്തിട്ട് അതിൽ തന്നെ ചെറിയ ഗ്ലാസ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. നമ്മുടെ ടോപ്പ് വരുന്നത് നല്ല ബിഗ് പ്രിന്റ്സോട് കൂടിയിട്ടാണ്. ലീഫിന്റെ പ്രിന്റ്സ് ആണ് വരുന്നത്. സ്ലീവ് വരുന്നത് ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. സ്ലീവിന്റെ എൻഡിൽ ജസ്റ്റ് ഒരു ഫോൾഡിങ് കൊടുത്തിട്ടുണ്ട്. ആൻഡ് ഇത് വരുന്നത് സ്ലിറ്റഡ് പാറ്റേണിലാണ് കേട്ടോ. വിത്തൗട്ട് ലൈനിങ് ആയിട്ടാണ് വരുന്നത്. നല്ല ക്വാളിറ്റി ഉള്ള ഫാബ്രിക് ആണ്. അതുപോലെ തന്നെ കംഫർട്ടബിൾ ആണ് വിയർ ചെയ്യാൻ. ഓഫീസ് വെയർ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റമാണ്. ഇപ്പോഴത്തെ ട്രെൻഡാണ് ഇതുപോലുള്ള ബിഗ് പ്രിന്റ്സുകൾ വരുന്നത്. അപ്പോൾ ഇതിന്റെ ബോട്ടം നോക്കാം. ബോട്ടം വന്നിട്ട് സെയിം പ്രിന്റ് തന്നെയാണ് വരുന്നത്. ഇത് ലൂസ് ബോട്ടം ആണ് വരുന്നത്. ഇതാണ് top bottom കോമ്പിനേഷൻ വരുന്നത്. Medium, large, X L, double X L and three X L വരെയാണ് ഇതിന്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. റേറ്റ് വരുന്നത് ആയിരത്തി എൺപത് രൂപയാണ് കേട്ടോ. ആയിരത്തി എൺപത് രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. അത് ഇത് വാങ്ങാൻ താല്പര്യമുള്ളവർ നമ്മുടെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ പെട്ടെന്ന് മെസ്സേജ് ഇട്ടോളൂ. പുതിയൊരു വീഡിയോയുമായി കാണുന്നതിലേക്കും ബൈ ബൈ.